കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Muvattupuzha നഗരസഭയിൽ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
വാർദ്ധക്യത്തെ ആഘോഷമാക്കാൻ മൂവാറ്റുപുഴയിൽ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 9,99,000 രൂപ മുടക്കി നിർമ്മിക്കുന്ന വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എംഎൽഎ നിർവഹിച്ചു. വലിയ ആവേശത്തോടെയാണ് വയോജന സൗഹൃദ വിജ്ഞാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലെയുമെല്ലാം വയോജനങ്ങൾ എത്തിച്ചേർന്നത്. തിരുവാതിരയും പാട്ടും മാജിക് ഷോയുമൊക്കെയായി ആവേശം കൈവിടാതെയായിരുന്നു മഴയ്ക്കിടയിലും വയോജന സംഗമം നടന്നത്. ലതാ പാർക്കിന് സമീപമാണ് സൗഹൃദ വിജ്ഞാന കേന്ദ്രം നിർമ്മിക്കുന്നത്. വാർദ്ധക്യത്തെ ആഘോഷമാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ പ്രായമായ ആളുകൾക്ക് ഒത്തുചേരാനും മാനസിക സന്തോഷമുയർത്തുന്നതിനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ കാർ പാർക്കിങ്ങുകൾ, ഒന്നാം നിലയിൽ ലൈബ്രറി, വിശ്രമ കേന്ദ്രം, ഗെയിമുകൾക്കുള്ള സൗകര്യം, ഒന്നിച്ചിരുന്ന് സിനിമകൾ കാണാനുള്ള സൗകര്യം, ആഹാരം പാകം ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും മുകളിലത്തെ നിലയിലേക്ക് പോകാനായി ലിഫ്റ്റ് സൗകര്യം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് പ്രൊജക്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മുൻപ് ക്രിസ്തുമസിനോടനുബന്ധിച്ച് 100 അമ്മമാരുമായി ലുലുമാൾ സന്ദർശനവും സിനിമയും മെട്രോ യാത്രയും വാട്ടർ മെട്രോ സഫാരിയുമൊക്കെയായി ഒരു ദിവസത്തെ ഉല്ലാസയാത്ര എംഎൽഎ നടത്തിയിരുന്നു. ഇതിൽ നിന്നും ലഭിച്ച അനുഭവം കൂടെ കണക്കിലെടുത്താണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച വാർഡ് കൗൺസിലർ ജോയ്സ് മേരിയെ എംഎൽഎ പ്രത്യേകം അഭിനന്ദിച്ചു. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ചു. പ്രായമായവർക്ക് വേണ്ടി പോലും നല്ല കാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അങ്ങേയറ്റം രാഷ്ട്രീയ അന്ധതയോടെ അതിനെ എതിർക്കുന്ന സിപിഎം, ബിജെപി നിലപാടുകളെ അതിരൂക്ഷമായി ചെയർമാൻ വിമർശിച്ചു. Vice chairperson Sini Biju, ward councillor Joyce Mary Antony, standing committee ചെയർമാൻമാരായ P M Abdul Salam, Jose Kuriakose, കൗൺസിലർമാരായ ജോളി മണ്ണൂർ, ബിന്ദു ജയൻ, അസം ബീഗം, K K Zubair, Amal Babu, Valakom panchayat president K P Abraham, Payipra panchayat president M S Aliyar, UDF convener K M Saleem, Congress block president Sabu John, Muhammad Panakkan, senior citizen club president Joseph എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.